എല്ലാവർക്കും നമസ്കാരം. ഇന്നലെ ഒരു ഹർത്താൽ മാമാങ്കം കൂടെ നടന്നു. കേരള ജനത്തിൽ 95% ആളുകളും തീവ്രമായി വെറുക്കുന്ന ഗുണ്ടായിസം വളരെ ഗംഭീരമായി കേരളത്തിൽ നടത്തി. ഈ ഹർത്താൽ എന്ന വാക്ക് ഒരു ഗുജറാത്തി ഭാഷയ്ക്കകത്തുള്ള വാക്കാണ്. അതിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ ആവശ്യം സാക്ഷാത്കരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഉള്ള പണിമുടക്ക്. റോഡ് ഗതാഗതം, കടകൾ, വെയർഹൗസുകൾ, ജോലി സ്ഥലങ്ങൾ, കോടതികൾ, ഓഫീസുകൾ മുതലായവ അടച്ചു പൂട്ടുക എന്നാണ് ആ വാക്കിൻ്റെ ഉദ്ദേശം. അടച്ചു പൂട്ടുക, അടച്ചു പൂട്ടിക്കുക എന്നല്ല, അടച്ചു പൂട്ടിക്കുക എന്ന് പറയുമ്പോൾ അതിനെ തനി ഗുണ്ടായിസം എന്നേ പറയാൻ പറ്റുള്ളൂ. ഈ ഹർത്താൽ എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ച് തുടങ്ങിയത് സ്വാതന്ത്ര്യ സമരകാലത്താണ്. ബ്രിട്ടീഷ് ഗവൺമെൻറ്റിൻ്റെ ജനദ്രോഹ നടപടികൾ പിൻവലിക്കാൻ എല്ലാ ജനങ്ങളും ചേർന്ന് അവരവരുടേതായ പ്രസ്ഥാനങ്ങളെല്ലാം അടച്ച് സ്വയബുദ്ധിയാൽ അടച്ചിടുന്ന ഒരു സംവിധാനമാണ് ഹർത്താൽ എന്ന് പറയുന്നത്. എന്നാൽ ബന്ദ് എന്ന വാക്ക് ഹിന്ദി വാക്കാണ്, അതിനർത്ഥം അടച്ചിടുക എന്നാണ്. ഇന്നലെ നടന്നത് ഇന്ത്യയിൽ ഭാരത് ബന്ദ്, കേരളത്തിൽ ഹർത്താൽ. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, എന്താ ഇത് തമ്മിലുള്ള വ്യത്യാസം? ഞാൻ മനസ്സിലാക്കുന്ന ഒറ്റ വ്യത്യാസമുള്ളൂ. ഈ ഗുണ്ടായിസം, ഈ പോകൃത്തരം കേരളത്തിൽ മാത്രമേ നടക്കുകയുള്ളൂ. കേരളത്തിന് വെളിയിൽ എവിടെയെങ്കിലും ഈ ചുവന്ന കോണകം കണ്ടിട്ടുണ്ടെങ്കിൽ അടിച്ചവന്മാർ പല്ലുവായിലിടും നാട്ടുകാർ, ഗവൺമെൻറ്റും കൂടെ കൂടി. അതുകൊണ്ട് അവിടെയെങ്കിലും ചെന്ന് അവിടുത്തെ പ്രസ്ഥാനം ഒന്നും ഉഴപ്പാൻ പറ്റിയല്ല. ഇനി ഇവരുടെ ആവശ്യങ്ങൾ എന്നാണെന്നറിയോ? എല്ലാ തൊഴിലാളിക്കും മിനിമം 26,000 രൂപ വെച്ചുള്ള കൂലിയാക്കണം, ഒന്ന്. രണ്ട്, പഴയ പെൻഷൻ സ്കീമുകൾ പുനഃസ്ഥാപിക്കണം. മൂന്ന്, പുതിയ ദേശീയ വിദ്യാഭ്യാസ നയം പിൻവലിക്കണം. നാല്, ലളിതമായ പുതുതായിട്ട് വന്ന 4 ലേബർ കോഡുകൾ പിൻവലിക്കണം. അഞ്ച്, സ്വകാര്യവൽക്കരണം നിർത്തണം. ഈ കാര്യങ്ങൾ നമ്മൾ ഓരോന്ന് ചിന്തിച്ച് നോക്കുകയാണെങ്കിൽ മിനിമം 26,000 രൂപ കൂലിയാക്കണം. കേരളത്തിൽ മേസ്തിരി മൈക്കാട് പണിക്ക് നടക്കുന്ന വായുമാർക്ക് വരെ 1000 രൂപ കൂലിയുണ്ട്. അങ്ങനെയാണെങ്കിൽ മാസം 30,000 ആകും. അപ്പോൾ ഈ ഒരു കാര്യം ഒരു കാര്യം ഉള്ളതല്ല. യൂണിയനിൽപ്പെട്ട പണിക്കാർക്കും തടിപ്പണിക്കാർക്കും ഒക്കെ എന്നിട്ട് നാലിരട്ടിയാണ്. അപ്പോൾ ഇതൊരു കാര്യമുള്ളതല്ല. പിന്നെ പഴയ പെൻഷൻ സ്കീമുകൾ നടപ്പാക്കണം. അതായത് ചുമ്മാ പോയി ഇരുന്ന് കഴിഞ്ഞിട്ട് സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുകൂടി ഉള്ളതാക്കി പഴയതുപോലെ ആക്കി കൊടുക്കണം. അത് ഒരു കാരണവശാലും നടക്കാൻ പോകുന്ന കാര്യമല്ല. പിന്നെയുള്ളത് പുതിയ വിദ്യാഭ്യാസ നയം, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ വിദ്യാഭ്യാസ നയം പിൻവലിക്കണം. കാരണം ജനത്തിന് പഠിച്ച വിവരം ഉണ്ടായിപ്പോയി കഴിഞ്ഞാൽ പിന്നെ കൂലിക്ക് ഈ ഇതുകൂട്ട് പണിക്ക് നടക്കാൻ ഒരുത്തനും കിട്ടുകയല്ലോ. അടുത്ത കാര്യം, ലളിതമായ ലേബർ കോഡുകൾ. ഒത്തിരി നിയമങ്ങൾ നമ്മളിതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒത്തിരി കോംപ്ലിക്കേറ്റഡ് ആയിട്ട് കിടന്ന നിയമങ്ങളെല്ലാം കൂടെ മാറ്റി നാലെണ്ണമാക്കി. അർത്ഥം എന്താണെന്ന് ഞാൻ ആ വീഡിയോയ്ക്കകത്ത് തന്നെ പറഞ്ഞിരുന്നു. നേതാക്കന്മാർക്ക് പുതിയ റോൾ അനുസരിച്ച് അവർക്ക് വേദിയില്ല അതിനകത്ത്, അല്ലെങ്കിൽ അവർക്കതിനകത്ത് റോളില്ല. റോളില്ലാത്തതുകൊണ്ട് അത് പിൻവലിക്കണം. സ്വകാര്യവൽക്കരണം നിർത്തണം. നമുക്കറിയാലോ, ലോകം മുഴുവൻ സ്വകാര്യവൽക്കരണത്തിൻ്റെ കാലമാണ്. ഗവൺമെൻറ് സർവീസിൽ കേരളത്തിലെ 139 ഫാക്ടറി എങ്ങാണ്ട് ഗവൺമെൻറ്റിൻ്റെ ആയിട്ടുണ്ടായിരുന്നത് സമരം ചെയ്ത് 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 പൂട്ടിച്ചു. അപ്പോൾ സ്വകാര്യവൽക്കരണം ഇനി നിർത്തലാക്കാൻ പറ്റുമോ? പറ്റിയല്ല. അപ്പോൾ ഈ സമരം കൊണ്ട് കേന്ദ്ര നയം മാറുമോ? മാറുകയില്ല. പിന്നെ നയങ്ങൾ മാറ്റേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ അതില്ല താനും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ഹർത്താൽ എന്തിനായിരുന്നു? ചുമ്മാ നാട്ടുകാരൻ്റെ മുതുകത്തോട്ട് ഉരുണ്ട് കയറാനുള്ള ഒരു ഗുണ്ടായിസം മാത്രമായിരുന്നു ഇത്. ഈ കമ്പ്യൂട്ടറും JCBയും ട്രാക്ടറും ഒക്കെ വന്നപ്പോൾ തുടക്കപ്പോൾ ഉണ്ടായിരുന്ന സമരം പോലെ തൊഴിൽ കളയെന്നും പറഞ്ഞ് അവസാനം ഇപ്പോൾ ഇവന്മാരാണ് ഇതിൻ്റെ ഈ കമ്പ്യൂട്ടർ കൊണ്ടും ട്രാക്ടർ കൊണ്ടും JCB കൊണ്ടും ടിപ്പർ കൊണ്ടും ഒക്കെ കൂടുതൽ ബിസിനസ് നടത്തുന്നത്. ഇനി ഈ സമരം കേരളം ഒഴിച്ച് വേറെ ഏതെങ്കിലും സംസ്ഥാനങ്ങളിൽ ചെറു ചലനം പോലും ഉണ്ടാക്കിയിട്ടില്ല. തമിഴ്നാട് ചെന്നൈ നഗരത്തിലും ബാംഗ്ലൂർ നഗരത്തിലും ബോംബെ നഗരത്തിലും ഡൽഹിയിൽ നിന്നുമൊക്കെ ഇന്നലെ തത്സമയ പ്രേക്ഷണങ്ങൾ നമ്മൾ കാണുമ്പം അവിടെ എങ്ങും യാതൊരു ശല്യവും ഉണ്ടായിട്ടില്ല. ഇന്ത്യ ബന്ധമെന്നാണ് പറയുന്നത്, കേരളത്തിൽ മാത്രമായതുള്ളൂ. ഇനി ഇതിൻ്റെ പുറകിൽ ആരൊക്കെയാന്ന് പറയാം. INTUC, അതിൻ്റെ നേതാവ് R Chandrasekhar. CITU, അതിൻ്റെ നേതാവ് Elamaram Kareem. AITUC TJ Anjalose. പിന്നെ നമ്മൾ മനുഷ്യനിവിടെ കേട്ടിട്ടില്ലാത്ത പാർട്ടികളാണ്. HMS Tom Thomas. AIUTUC, അതിൻ്റെ തലവൻ്റെ പേര് K Radhakrishna. TUCC, അത് ഹാൻസ്രാജ് അകേല എന്നാണ് അതിൻ്റെ നേതാവിൻ്റെ പേര്. SCWA Ramani B. AICCTU V Shankar. LPF, അത് തമിഴ്നാട്ടിലുള്ള ഒരു സംവിധാനമാണെന്ന് തോന്നുന്നു, അതിൻ്റെ പ്രസിഡൻറ്റിൻ്റെ പേര് P Shanmugham. UTUC KC Vamadevan. ഇങ്ങനെ 10 യൂണിയനുകളുടെ നേതാക്കന്മാർ ചേർന്നാണ് ഈ സംവിധാനം ഉണ്ടാക്കിയത്. അതിൽ മലയാളിക്കിട്ട് പണിതത് 3 പേരാണ്. ആ മലയാളിക്കിട്ട് പണിതവൻ്റെ തലവൻ്റെ പേര് INTUCയുടെ നേതാവിൻ്റെ പേര് R Chandrasekhar, CITUവിൻ്റെ നേതാവിൻ്റെ പേര് എളമരം കരീം, പിന്നെ AITUCവിൻ്റെ നേതാവിൻ്റെ പേര് TJ Angelos. ഇതിൽ ഒന്നാം പ്രതി എന്ന് പറയുന്നത് എളമരം കരീമാണ്. വേണമെങ്കിൽ രണ്ടാം പ്രതി രണ്ടുപേരെ ആക്കാം, R ചന്ദ്രശേഖരനെയും TJ അഞ്ചലോസിനെയും. ഇനി ഇവർ 3 പേരും ഇവരുടെ അടിമകളോട് ചേർന്ന് സംസ്ഥാനത്തിന് ഉണ്ടാക്കി വെച്ച ഒരു ദിവസത്തെ നഷ്ടത്തിൻ്റെ കണക്ക് പറയാം. അതായത് കേരളത്തിൻ്റെ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ GDP, മനുഷ്യരെല്ലാം കൂടെ പണിയെടുത്തുണ്ടാക്കിയ തുക 14 ലക്ഷം കോടിയാന്ന് ഗവൺമെൻറ്റിൻ്റെ കണക്കിനകത്തുണ്ട്. ഒരു വർഷം സർക്കാരിൻ്റെ ഞായറാഴ്ച അവധികൾ 59 എണ്ണമുണ്ട്. ബാക്കി ബാങ്ക് അവധികളും പൊതു അവധികളും എല്ലാം കഴിഞ്ഞിട്ട് 265 ദിവസം, 100 ദിവസത്തോളം അവധികൾ പോകും. ബാക്കി 265 ദിവസം കൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയത് 14 ലക്ഷം കോടിയാണ് കഴിഞ്ഞ സാമ്പത്തിക വർഷം. അങ്ങനെ കണക്ക് കൂട്ടുമ്പം 14 ലക്ഷം കോടി ഭാഗം അല്ലെ ഡിവൈഡഡ് ബൈ ഈ 265 ദിവസം എന്ന് നമ്മൾ കണക്ക് കൂട്ടുമ്പം 5283 കോടി രൂപയാണ് ഈ 3 വൃത്തികെട്ടവന്മാരുടെ ഇന്നലെ സംസ്ഥാനത്തിന് നഷ്ടം ഉണ്ടാക്കി വെച്ചത്. ചെറിയ തുകയാണോ? 5283 കോടി രൂപ.
അതിൻ്റെ വലിപ്പം പറയാം. ഈ ലൈഫിൻ്റെ വീട് ഗവൺമെൻറ് അല്ലെങ്കിൽ ഗവൺമെൻറ് വെച്ച് കൊടുക്കുന്ന വീടുകൾ ഈ 5283 കോടി രൂപയുണ്ടെങ്കിൽ 1,05,660 വീട് വെക്കാം. 1,05,660 വീട്. അതായത് കേരളത്തിലെ ഓരോ വാർഡിലും, ഓരോ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ വാർഡിലും ഓരോ വാർഡിലും 5 വീട് വെച്ച് വെച്ച് കൊടുക്കാവുന്ന തുകയാണ് ഈ 3 പേര് ചേർന്ന് ഇന്നലെ നമ്മുടെ സംസ്ഥാനത്തിന് നഷ്ടം വരുത്തിയത്. ഞാൻ ചോദിക്കുന്നത്, ഇതുപോലത്തെ ആളുകളും ഇതുകൂട്ട് പ്രസ്ഥാനങ്ങളും നമ്മുടെ നാട്ടിൽ ആവശ്യമുണ്ടോ? ഇവരെയൊക്കെ മലയാളി എന്ന് വിളിക്കാൻ പറ്റുമോ? ഇവനെയൊക്കെ എന്തിനാണ് ഇവിടെ സംരക്ഷിക്കുന്നത്? 5283 കോടി രൂപ സംസ്ഥാനത്തിന് ഒരു ദിവസം നഷ്ടം വരുത്തിയവന്മാരെ ഈ നാട്ടിൽ നിർത്തേണ്ട കാര്യമുണ്ടോ? ഇവന്മാരെ ഇവിടെ വേണോ? പാവപ്പെട്ടവരുടെ വീട് 1,05,660 വീട് വെക്കാനുള്ള തുകയാണ് ഇവന്മാർ നശിപ്പിച്ചത്. എന്നാൽ പരോക്ഷമായിട്ട് നമ്മൾ ഇതിൻ്റെ ലാഭവും കൂടെ ഒക്കെ കണക്കൂട്ടി നോക്കുമ്പോൾ ഏതാണ്ട് 10,000 കോടി രൂപയോളം നഷ്ടം വരുത്തിയിട്ടുണ്ട്. ഇത് ശരിക്കും ദേശദ്രോഹമായത്. ഇവനെയൊക്കെ ചൂലിനടിക്കണ്ടെന്നുള്ള ചോദ്യം. ഈ മൂന്നെണ്ണത്തിനെ സത്യം പറഞ്ഞാൽ കേരളത്തിൽ നിന്നല്ല ഇന്ത്യയിൽ നിന്ന് പോലും നാട് കടത്തി വിടേണ്ടതാ, ഇനി മേലിൽ ഇന്ത്യ കയറാത്ത രീതിയിൽ. ഇവന്മാർ പറഞ്ഞ അവശ്യ സർവീസുകൾ തടയല. KSRTC, private bus, സാധാരണക്കാർക്ക് ഒരു ആശുപത്രി കേസ് വന്ന ഓട്ടോറിക്ഷ, ഇതൊക്കെ അവശ്യ സർവീസാണല്ലോ. ഇവന്മാർ തടയല. ഓടിയില്ലേ? ഓടിയില്ലേ? ഇനി കോടതി നേരത്തെ പറഞ്ഞായിരുന്നു ഇത് നടത്താൻ പറ്റുകയില്ലെന്ന്. അതുകൊണ്ട് കോടതി വിധി സർക്കാരിനെ ബാധിക്കാതിരിക്കാൻ വേണ്ടി സർക്കാർ വലിയ തന്ത്രപൂർവ്വം ഡയസ്നോൺ അങ്ങ് പ്രഖ്യാപിച്ചു. എന്ന് പറഞ്ഞാൽ ജോലിക്ക് വന്നില്ല, ശമ്പളമില്ല, സർക്കാർ ഊരി. പക്ഷേ ഈ സമരം ആരെ ബാധിച്ചു എന്നുള്ളതാണ് പ്രശ്നം. സമരം ബാധിച്ചത് ദിവസക്കൂലി കൊണ്ട് ജീവിക്കുന്ന സാധാരണക്കാരെയാണ്, ഏറ്റവും താഴേക്കടയിലുള്ള കൂലിപ്പണിക്കാരെ, കടകളിൽ ജോലിക്ക് നിൽക്കുന്ന ആളുകളെ. അത് ജൗളിക്കടകളുണ്ട്, ഹോട്ടലുകളുണ്ട്, ഓരോ സംവിധാനത്തിലും ജോലിക്ക് നിൽക്കുന്ന സാധാരണക്കാരെ, ബസ്സേ കയറി പോകേണ്ട ആളുകളെ, പശുവിനെ വളർത്തി പാല് വിറ്റ് ജീവിക്കുന്ന ആളുകളെ. ഇന്നലത്തെ പാലൊക്കെ എന്നാ കാണിക്കാൻ പറ്റും? അങ്ങനെ ഓരോ ഏറ്റവും താഴെത്തട്ടിലുള്ള ആളുകളെ ആണ് ഏറ്റവും അധികമായി ബാധിക്കുന്ന ഗുണ്ടായിസം. ഇനി നമ്മൾ നോക്കുമ്പോൾ 1997 മുതൽ 2002 വരെ 212 ഹർത്താലുകൾ കേരളത്തിൽ നടത്തിയിട്ടുണ്ട്. നമ്മളതിൻ്റെ ഒരു ആവറേജ് കണക്കെടുത്ത് നോക്കിയാൽ ഏതാണ്ട് 20 ലക്ഷം കോടി രൂപ, കൃത്യം പറഞ്ഞു കഴിഞ്ഞാൽ 21,20,000 കോടി രൂപയുടെ നഷ്ടം ഇവന്മാർ വരുത്തി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ സംസ്ഥാനത്തിന് 6 ലക്ഷം കോടിയെ കടമുള്ളതെന്നാണ് പറയുന്നത്. അതിൻ്റെ മൂന്നര ഇരട്ടിയിലധികം സംസ്ഥാനത്തിന് നഷ്ടം ഇവന്മാരുണ്ടാക്കി വെച്ചിട്ടുണ്ട്. 2004 മെയ് 28 George Kurian VS Kerala state കേസിൽ ഹർത്താല് പണിമുടക്ക് ഒക്കെ നടക്കുമ്പോൾ പൗരന്മാരുടെ സാധാരണ ജീവിതം സ്തംഭിക്കാതിരിക്കാൻ മതിയായ നടപടി സ്വീകരിക്കണമെന്ന് കോടതി വിധി ഉണ്ട്. സർക്കാരിന് ഇത് ഫലപ്രദമായി നേരിടാൻ കഴിയുന്നില്ലെങ്കിൽ, പൗരന്മാർക്ക് സംരക്ഷണം നൽകാൻ കഴിയുന്നില്ലെങ്കിൽ, മൗലിക അവകാശം സംരക്ഷിക്കാൻ സൈന്യത്തെയോ അർദ്ധസൈനിക വിഭാഗത്തെയോ വിട്ടുതരണമെന്ന് കേന്ദ്രത്തോട് അഭ്യർത്ഥിക്കാമെന്ന് കോടതി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ സംസ്ഥാന സർക്കാർ എന്നാ കാണിക്കുന്നത്? ഡയസ്നോണും പ്രഖ്യാപിച്ചിട്ട് കയ്യും കെട്ടിയിരുന്നു. പോലീസുകാർ എന്നാ കാണിക്കുന്നത്? നമ്മൾ കണ്ടായിരുന്നോ ഇന്നലത്തെ TV-ക്കകത്ത് കണ്ടായിരുന്നോ? പോലീസുകാർ കയ്യും കൂപ്പിക്കൊണ്ട് നിൽക്കുക യൂണിയൻകാരുടെ മുമ്പിൽ. എങ്ങനെയെങ്കിലും അവർ സമാധാനത്തിൻ്റെ വക്താക്കളാണ്. അടിച്ചോടിക്കാൻ അവരെ കൊണ്ട് പറ്റിയല്ല എന്നിട്ടാണോ അവർ ചെയ്യല. അപ്പോൾ അവർ ചെയ്യലെന്ന് അറിയാവുന്നതുകൊണ്ടാണ് കോടതി പറഞ്ഞത് ആ സൈന്യത്തെയോ അർദ്ധ സൈനിക വിഭാഗത്തെയോ വിളിക്കാവുന്നു. പക്ഷെ ചെയ്യല. ഇനി ഇത് പണം നഷ്ടം മാത്രമൊന്നുമല്ല, ദീർഘകാല നാശം ഇതിനകത്തുണ്ടാവും. ഒന്ന്, സംസ്ഥാനത്തിൻ്റെ പ്രതിച്ഛായ നഷ്ടപ്പെടും. രണ്ട്, വ്യവസായ നിക്ഷേപങ്ങൾ വരില്ല. മൂന്ന്, പൊതു നന്മകൾ അവഗണിക്കപ്പെടും. നാല്, പൊതുജനത്തിന് മാനസിക ഭീഷണി ഉണ്ടാവും. ഇപ്പോൾ സതീശൻ പ്രതിപക്ഷ നേതാവ് കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഞങ്ങൾ കഴിഞ്ഞ 10 കൊല്ലം കൊണ്ട് ജനജീവിതം സ്തംഭിപ്പിച്ചിട്ടേ ഇല്ലെന്നോ. INTUC ഇതിനകത്തുണ്ടല്ലോ, അത് നിങ്ങളുടെ കൂടെ ഉള്ളതല്ലേ? അപ്പം നിങ്ങൾക്കും ഇതിനകത്ത് നല്ല കൃത്യമായ പങ്കുണ്ട്. സംസ്ഥാനം ഇതുപോലെ കടത്ത് നിൽക്കുമ്പോൾ ഭരണപക്ഷത്തിൻ്റെയും പ്രതിപക്ഷത്തിൻ്റെയും ആളുകൾ ചേർന്ന് ഈ സംസ്ഥാനം സ്തംഭിപ്പിച്ചെങ്കിൽ 5283 കോടി രൂപയുടെ നഷ്ടം വരുത്തിയെങ്കിൽ നിങ്ങൾ രാഷ്ട്രീയക്കാർക്ക് ഇടതാണേലും വലതാണേലും നിങ്ങൾക്ക് ഈ സമൂഹത്തോട് യാതൊരു ബാധ്യതയില്ലെന്നുള്ളതാണ് തെളിവ്. അത് ഈ ഇലക്ഷൻ്റെ സമയമായിട്ട് പോലും ഇത്ര അടിച്ചേൽപ്പിച്ചെങ്കിൽ ഇതിൻ്റെ രണ്ട് യൂണിയൻകാർക്കും INTUC ഉണ്ട്, CITU ഉണ്ട്, AITC ഉണ്ട്, ഇവരുടെ പാർട്ടിക്കാർക്ക് സമൂഹത്തോട് യാതൊരു ഉത്തരവാദിത്വം ഇല്ലെന്നല്ലേ ഇതിൻ്റെ തെളിവ്. ഇനി അടുത്തത് CPMകാർ അവരുടെ കാര്യങ്ങൾ, അവരുടെ ഫാക്ടറികൾ, അവരുടെ ആളുകൾ നടത്തുന്ന സ്ഥാപനങ്ങളൊക്കെ അവർ നല്ല ഡീസൻ്റായിട്ട് നടത്തുകയും ചെയ്തു. രസം എന്താണെന്ന് ചോദിച്ചാൽ കേരളത്തിന് പുറത്ത് ഒരിടത്തും ഒന്നും ഉണ്ടായില്ല, സാധാരണ രീതി കാര്യങ്ങൾ നടന്നു. ഏഷ്യാനെറ്റ് TV-ക്കാരൊക്കെ അതിർത്തിയിൽ കളിയിക്കാവിള ചെക്ക് പോസ്റ്റിൻ്റെ അപ്പുറം പണി നടക്കുന്നതും ഇപ്പുറത്ത് എല്ലാം അടഞ്ഞ് ശോകമൂകമായി കിടക്കുന്നതും കാണിച്ചു. കാരണം അപ്പുറത്ത് എന്നാൽ ചോദിക്കാൻ ആളുണ്ട്. സമരക്കാരെന്തുകൊണ്ടാണ് കേരളത്തിൽ മാത്രം അഴിഞ്ഞാടിയത്? അവർക്കറിയാം ഇവിടെ ചോദിക്കാൻ ഒരുത്തനുമില്ല. ഇവിടുത്തെ ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ ഇവർക്ക് ജനത്തോട് യാതൊരു ബാധ്യതയില്ല. അതറിയാവുന്നത് കൊണ്ട് അവരിവിടെ കിടന്ന് അഴിഞ്ഞാടി. അതേസമയത്തുണ്ടല്ലോ ഭായിമാർ പോലും ഇന്നലെ പണിക്ക് പോയി. എന്നാ കാര്യം എന്നറിയോ? അവന്മാർക്കറിയാം അവന്മാരുടെ നാട്ടിൽ ഈ മുടിഞ്ഞ ഹർത്താൽ നടത്തി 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 മുടിഞ്ഞ് മുദ്രയിട്ട് തേഞ്ഞു പോയിട്ട് ഇപ്പം ലോകം മുഴുവൻ തെണ്ടി നടക്കുക. എങ്ങനെയാണെന്ന് അവന്മാർക്കറിയാം. ഓരോ ഹർത്താലിനും 5000 കോടി, ബംഗാളൊക്കെ ആകുമ്പോൾ അതിൻ്റെ ഇരട്ടി പോകും. 5000 കോടി 5000 കോടി വീതം മുടിപ്പിക്കുന്ന ഈ ഒടുക്കത്തെ ഹർത്താൽ ഞങ്ങളുടെ നാട്ടിൽ വന്ന് അതിൻ്റെ ബാക്കി പത്രമാണ് ഞങ്ങൾ തെണ്ടി നടക്കുന്നത് മനസ്സിലായതുകൊണ്ട് അവന്മാരിവിടെ പണിയെടുത്തു.
പക്ഷേ മലയാളി പണിമുടക്കാൻ പോയി. ഭരണപക്ഷത്തോടും പ്രതിപക്ഷത്തോടും പറയട്ടെ, നിങ്ങൾക്ക് ഈ സംസ്ഥാനത്തോടും ഇവിടുത്തെ ജനത്തോടും ഇവിടുത്തെ സമ്പദ്ഘടനയോടും ഇവിടുത്തെ ഉയർച്ചയോടും യാതൊരു താല്പര്യമില്ലാത്തത് കൊണ്ടാണ് നിങ്ങളിത് നടപ്പാക്കിയതെന്ന് ഞങ്ങൾ മനസ്സിലാക്കുമ്പോൾ പൊതുജനത്തിൻ്റെ ഭാഗത്ത് പൊതുജനത്തോടും പറയട്ടെ, ഇത് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. എത്രയാ നഷ്ടം? 5283 കോടി പ്രത്യക്ഷമായി. ഇത് അനുവദിച്ചു കൊടുക്കണമോ? ഇത് മുന്നോട്ട് നടത്തിക്കണമോ? നിങ്ങളോട് ചോദിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.